ഇത് ഞാൻ നേരത്തെ ഇട്ട ഒരു വീഡിയോയുടെ തുടർച്ചയാണ്.
ഇത് നമ്മുടെ ഇഞ്ചി കൃഷിയാണ്.
അന്ന് ഞാൻ ഇഞ്ചി കൃഷിയെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു.
കണ്ടോ, എല്ലാം നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു മാർച്ച് മാസം മാസത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഇഞ്ചി ഗ്രോ ബാഗ് നടാമെന്നും പറഞ്ഞ്. അപ്പോൾ അത് എൻ്റെ നട്ട ഇഞ്ചികളാണിതെല്ലാം. കണ്ടോ, നന്നായിട്ട് കിളുത്തിട്ടുണ്ട്. ഒരെണ്ണം പോലും പോയില്ല, ഒറ്റ ഒരെണ്ണം പോലും പോയില്ല. ഇപ്പം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞില്ലേ ഞാൻ കാണിച്ചു തരാം, വളരട്ടെ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ ഇഞ്ചി കൃഷി എങ്ങനെയാവും നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരുപാട് ഒരു കമൻ്റ് ഇട്ടായിരുന്നു. അപ്പം ആ കൃഷി ചെയ്തത് ഒട്ടും തന്നെ പരാജയപ്പെട്ടിട്ടില്ല. എൻ്റെ ഒരു ഇഞ്ചി കഷ്ണം പോലും പോയിട്ടില്ല. കിളിർക്കാതെ വെറുതെ ഒരു ചെറുതായിട്ടൊന്ന് മൊട്ട് വന്നതേ ഉള്ളൂ. മൊട്ടില്ലാത്തതും ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഞാനങ്ങ് കുഴിച്ചു വെച്ചു. അത് സമയമാകുമ്പോൾ കിളുത്തോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുഴിച്ച് കുഴിച്ച് വെച്ചത്. പക്ഷെ ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ സ്യൂഡോമോണസിലൊക്കെ മുക്കിയായിരുന്നു ഇഞ്ചി നട്ടത്. കണ്ടോ, അതുകൊണ്ട് ഒരെണ്ണം പോലും പോയിട്ടില്ല, ചീഞ്ഞ് പോയതേയില്ല. എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ നിൽക്കുന്നത് കണ്ടോ, നന്നായിട്ട് പത്തിരുപത് ചോടോളം ഞാൻ വെച്ചായിരുന്നു. എല്ലാത്തിലും ദേ നന്നായിട്ട് വെറുതെ ഒരു ഒന്നര ഇഞ്ച് നീളത്തിൽ ഓരോ പീസ്, മൂന്ന് പീസ് വെച്ച് ഒരു ഗ്രോ ബാഗിൽ നട്ടതാണ് ഈ കാണുന്നത്. കണ്ടോ, അപ്പോൾ അത് ഇഷ്ടം പോലെ ഏകരങ്ങളൊക്കെ വന്ന് ചെനപ്പുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. മൂന്നേ മൂന്നെണ്ണം മാത്രമേ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ നിറച്ച് മൂന്ന് ഭാഗത്തായിട്ട് മൂന്നെണ്ണം, ഒരു ഒന്നര ഇഞ്ച് നീളത്തിൽ കൂടുതൽ ഒട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, മൂന്നെണ്ണം നട്ടെടുത്ത് ഇപ്പം എന്തുമാത്രമായി നോക്കിക്കേ. കണ്ടോ, എത്ര മൂടായി, എത്ര ചോടായി നോക്കിക്കേ. രണ്ട് നാല് ആറ് എട്ട്, എട്ടും പത്തും ചുവട് വെച്ച് ഇപ്പം തന്നെ ആയി. ഇപ്പം രണ്ട് മാസമല്ലേ ആയുള്ളൂ. മാർച്ച് പത്ത് എന്ന് ഞാനിട്ട വീഡിയോയാണ്. കണ്ടോ, പത്തുമല്ല പത്ത് കൂടുതലും ചെനപ്പുകൾ വന്നിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ മൂന്നെണ്ണം, മൂന്ന് പീസ് ഇഞ്ചി മാത്രമേ വെച്ചുള്ളൂ. എല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ പിന്നീട് വളമൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, ഇപ്പം നല്ല മഴയാണ്, അതുകൊണ്ട് ഇപ്പം ചെയ്യുന്നില്ല. ഇപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വെയിലാകുമ്പോഴത്തേക്കും പിണ്ണാക്ക് വളമിടാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. കണ്ടോ, രണ്ട് നാല് ആറ് എട്ട് പത്ത്, പത്തും പന്ത്രണ്ടും പതിനാലും ഒക്കെ ചെനപ്പുകൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ പിന്നീട് വളമൊന്നും ഇട്ടില്ല, വെച്ചത് മാത്രമേ ഉള്ളൂ. കണ്ടോ, വിത്ത് സ്യൂഡോമോണസ് മുക്കി വെച്ചു. പിന്നെ ഗ്രോ ബാഗിൽ ചാണകപ്പൊടി കുമ്മായവും മണ്ണ് മാത്രം മിക്സ് ചെയ്ത് ഇട്ടതേ ഉള്ളൂ. കണ്ടോ, കണ്ടോ, ഒട്ടും മുളയില്ലാത്തതാണ് ഈ പൊക്കം കുറഞ്ഞ് നിൽക്കുന്നത്. ലാസ്റ്റ് കിളുത്ത് വന്നത് എങ്കിലും ഒരെണ്ണം പോലും പോയിട്ടില്ല എന്നുള്ളതാണ്. കണ്ടോ, ഇതിങ്ങേ അറ്റത്ത് നിന്ന് ഞാൻ എടുത്തതാണ് എല്ലാം കൂടെ ചേർന്നിരിക്കുന്നത്. ഇതെൻ്റെ ഭിത്തി വീടിൻ്റെ മതിലേലാണ് ഇരിക്കുന്നത്. എല്ലാം നിലത്തൊന്നുമല്ല വെച്ചിരിക്കുന്നത്. മതിലേലാണെങ്കിൽ വേറെ മുറ്റത്ത് വേറെ ശല്യമൊന്നുമില്ലല്ലോ എന്നോർത്താണ് മതിലേ വെച്ച് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കിളുത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നു എല്ലാം കിളുത്ത് വരുമ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതാണ് ഈ കാണുന്നത്.
ഇതുണ്ടല്ലോ, ഞാൻ കുറച്ച് കക്ക എടുത്ത് നീറ്റാനിട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കുമ്മായത്തിന് വേണ്ടിയിട്ട്. കാരണം ഈ ഗ്രോ ബാഗ് വെച്ചിരിക്കുന്ന ഈ മതിലില്ലേ, ഈ മതിലിലെല്ലാം പുഴുക്കളും അതുപോലെ ഒച്ചുകളും ഒക്കെ കയറി വരും. അത് വരാതിരിക്കാൻ വേണ്ടി ഈ മതിലിലെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുമ്മായം ഒന്ന് തൂളി കൊടുക്കാറുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ എന്താ വളയിടുന്നതെന്നും എല്ലാം കാണിച്ചു തരാം.